ഈ ബോർഡ് കണ്ടോ? ഈ ബോർഡിലുള്ളത് രുദ്രാക്ഷം വെച്ചിട്ടാട്ടോ ചെയ്തേ.
മൊട്ടമ്പ് കണ്ടോ, ഇങ്ങനെ മൊട്ട് കണ്ടില്ലേ?
അത് മുട്ടമ്പ്.
ഈ മൊട്ട് വെച്ചിട്ട് ഒന്ന് കൊണ്ടുകഴിഞ്ഞാൽ പൊളഞ്ഞു പോകും. നമ്മൾ ചതവ് വരും, ചതവ് വരും.
അവിടെ ചതവ് വരും. ചതവ് വരുന്ന സാധനം.
പക്ഷെ ഇതിൻ്റെ പേരാണ് കത്തിയമ്പ്.
കത്തിയമ്പ്.
ഇത് പന്നീനൊക്കെ കൊല്ലാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന സാധനമാണ്. ഇതൊന്ന് കയറി ഇറങ്ങിയാണ്ടല്ലോ.
എവിടെ അമ്പ്? എവിടെ?
ഇതാ അമ്പ്. ബാഹുബലി ആവേണ്ടി വരുമോ? രാജകുമാരി.
നമ്മൾ വില്ല് കുറച്ച്
ഓ,
ഇവിടെ
പ്രൊഫഷണലല്ലേ?
കറക്റ്റാ പോയിന്റിൽ.
ഇങ്ങോട്ട് ചെരിഞ്ഞ് കിട്ടും വില്ല്. ഇങ്ങോട്ട് വില്ല് ചെരിയണം.
ബ്ലൂ കറി.
ഒറിജിനലായിട്ടുള്ള അമ്പ് ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ കാണുന്നത്. അപ്പോൾ ഈ എന്നൂരിലെ വിശേഷങ്ങൾ അവസാനിക്കുകയാണ്. ഇതിൻ്റെ ഫുള്ളായിട്ടുള്ളൊരു വീഡിയോ ഞാൻ നമ്മുടെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഒന്ന് കാണണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അത്രയേ ഉള്ളൂ. ബായ്.